നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, പ്രേക്ഷകരെ, ഞാൻ ബോണിയാണ്. എന്നോടൊപ്പം ഇന്ന് Dr D Shine കുമാറാണ്. അദ്ദേഹം കൊല്ലം ജില്ലാ മൃഗസംരക്ഷണ ഓഫീസറാണ്. അപ്പോൾ അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ അദ്ദേഹം വന്നപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അല്ലേ, നമ്മളിപ്പോൾ കറണ്ടായിട്ടുള്ളൊരു ടോപ്പിക്കുണ്ട്, വളരെ സജീവമായിട്ട് നിൽക്കുന്ന ഒരു ടോപ്പിക്കുണ്ട്. അതായത് നായ്ക്കളുടെ അല്ലേ ശല്യം, പേളകി നായ്ക്കൾ നമ്മൾക്ക് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്, വലിയ പ്രതിസന്ധികൾ സമൂഹത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. എല്ലാവരും വളരെ ഭയപ്പെട്ടൊക്കെ ജീവിക്കുന്ന ഒരു അവസ്ഥയുണ്ട് കേരളത്തിൽ മൊത്തത്തിൽ, അത് കണക്കിന് ഇന്ത്യയിലും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള എന്താണ് അതിൻ്റെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു അവബോധം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുന്നത്. അദ്ദേഹത്തിനോട് അതിനോടനുബന്ധിച്ചുള്ള ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സാർ, നമുക്ക് ആദ്യത്തെ ഒരു സ്വാഗതം, ഞാൻ ആദ്യം സ്വാഗതം പറയാം.
നമസ്കാരം.
നമസ്കാരം. അപ്പോൾ ഞാൻ ആദ്യത്തെ ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഈ നായ്ക്കൾ, തെരുവ് നായ്ക്കൾ എന്ന് പറഞ്ഞൊരു കാറ്റഗറി നമ്മുടെ സമൂഹത്തിലുണ്ടാവുന്നു.
അതെ,
എല്ലാ സമൂഹത്തിലും ഉണ്ട്, എങ്കിൽ കൂടി ഇവിടെ വളരെ കൂടുതലാണ്. എങ്ങനെ ഇവർ വരുന്നു നമ്മുടെ ഈ തെരുവിലോട്ട്? ഇവർ എങ്ങനെ വരുന്നു? എനിക്കൊന്ന് കൂടുതലും ഈ വളർത്തുന്നവർ തന്നെ കൊണ്ടുവിടുന്ന ഒരു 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 വിഭാഗമുണ്ട്, അസുഖങ്ങൾ വരുമ്പോൾ കൊണ്ട് തെരുവിൽ തള്ളുന്ന ഒരു വിഭാഗമുണ്ട്. അപ്പോൾ അതാണോ മെയിൻ കാരണം?
അല്ല, മൊത്തത്തിൽ നമ്മൾ നായ്ക്കളുടെ സമൂഹം, നായ് സമൂഹം മൊത്തത്തിലെടുത്താൽ മൂന്ന് തരം നായ്ക്കളാണുള്ളത്.
ഉം. ഉം, ഉം, ഉം.
ഒന്ന്, ആളുകൾ ഓമനിച്ച് വീടുകളിൽ വളർത്തുന്ന നായ്ക്കൾ, വളർത്തു നായ്ക്കൾ.
ഉം, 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 ഉം.
രണ്ട്, തെരുവിൽ പൂർണ്ണമായിട്ടും ഒറ്റപ്പെട്ട് കഴിയുന്ന നായ്ക്കളുണ്ട്.
ഉം, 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 ഉം.
ഒറ്റപ്പെട്ട് കഴിയുന്ന, അതായത് അവർ കൂട്ടം കൂടി നടക്കുന്നവരല്ല, അത് ഫെറൽ ഡോഗ്സാണ്.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
മൂന്ന്, കമ്മ്യൂണിറ്റി ഡോഗ്സ് ഉണ്ട്.
ഉം.
അതായത് ഇപ്പോൾ ഒരു ആട്ടോ സ്റ്റാൻഡ്, അല്ലെങ്കിൽ ഒരു സ്കൂളിൻ്റെ പരിസരം, അല്ലെങ്കിൽ ഒരു ആശുപത്രിയുടെ പരിസരം, അവിടെ ഒരു കമ്മ്യൂണിറ്റി, ചിലപ്പോൾ അഞ്ചോ പത്തോ നായ്ക്കൾ ഒരുമിച്ച് പാർക്കുന്നു.
ഉം. ഉം, ഉം. ഉം. ഉം, ഉം. ഒരുമിച്ച് ആ.
ഇതിൻ്റെ എല്ലാ അടിസ്ഥാനം ഭക്ഷണമാണ്.
ഉം. ഉം.
ഭക്ഷണം കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയാണ് ഇവരെല്ലാം ജീവിക്കുന്നത്.
ഉം.
അപ്പോൾ വളർത്തുന്നതായാലും ഭക്ഷണം വളരെ പ്രധാനമാണ്.
ഉം. ഉം.
ഒറ്റപ്പെട്ട് നിൽക്കുന്ന നായികയായാലും ഭക്ഷണം പ്രധാനമാണ്.
ഉം.
കമ്മ്യൂണിറ്റി ഡോഗ്സിനും ഭക്ഷണം പ്രധാനമാണ്.
ഉം.
അപ്പോൾ ഇത് ഇപ്പോൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന നായ്ക്കളായാലും കമ്മ്യൂണിറ്റി ഡോഗ്സ് ആയാലും അവിടെ കിടന്ന് ഭക്ഷണം ധാരാളം കിട്ടുമ്പോൾ അവരൊരു സമൂഹമായി അവിടെ വാഴുന്നു.
ഉം. ഉം.
അവിടെ ചിലപ്പോൾ ഒരു പ്രസവം നടക്കും.
ഉം.
7 മുതൽ 10 വരെ കുട്ടികളാണ് ഒറ്റ പ്രസവത്തിലുണ്ടാവുക.
ഉം, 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 ഉം.
6 മാസം കൂടുമ്പോഴാണ് നായ്ക്കൾ പ്രസവിക്കുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ വീണ്ടും ആ കുഞ്ഞുങ്ങളും അവിടെ തന്നെ വളരുന്നു.
ഉം.
അവർ കമ്മ്യൂണിറ്റി ഡോഗ്സിൻ്റെ എണ്ണം കൂട്ടുന്നു.
ഉം, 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 ഉം.
അങ്ങനെ വരുമ്പോൾ ഭക്ഷണം തികയാതെ വരും.
ഉം.
ചിലപ്പോൾ ഒരു കൃത്യസ്ഥലത്ത് ഇപ്പോൾ ഒരു സ്കൂളിൽ 100 കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ഒരു ഭക്ഷണത്തിൻ്റെ അവശിഷ്ടം വരും.
ഉം.
അത് 10 നായ്ക്കൾക്ക് തികയുമായിരിക്കാം.
ഉം.
പക്ഷേ പ്രസവിച്ചുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് കൂടി തികയാതെ വരുമ്പോൾ അവരെ ഈ കമ്മ്യൂണിറ്റി ഡോഗ്സ് തന്നെ ഒറ്റപ്പെടുത്തും.
ഉം. ഉം.
ഇനി നിങ്ങളിവിടെ വേണ്ട, പൊയ്ക്കോളൂ എന്ന് പറയും.
ഉം. ഉം.
അങ്ങനെയാണ് തെരുവ് നായ്ക്കളുണ്ടാവും.
ഉം, ഉം, ഉം.
അങ്ങനെയാണ് അതിൻ്റെ പെരുപ്പം നടക്കുന്നത്.
ഉം, ഉം, ഉം. ഓക്കെ. അപ്പോൾ അടുത്തൊരു ചോദ്യം, നമ്മൾ ഈ പറഞ്ഞ കണക്ക് ഈ പേ എന്ന് പറയുന്ന rabbis ഉണ്ടാവുന്നു. അത് എനിക്ക് തോന്നുന്നു അതിന് തെരുവ് നായ്ക്കളെ വാക്സിനേഷൻ എടുക്കുന്നുണ്ട്. ആ പദ്ധതി എത്രമാത്രം സക്സസ്ഫുള്ളാണ്?
നമ്മൾ മൃഗസംരക്ഷണ വകുപ്പ് ആവശ്യപ്പെടുന്നത്, തദ്ദേശ സ്വയംഭരണ വകുപ്പും മൃഗസംരക്ഷണ വകുപ്പും ആവശ്യപ്പെടുന്നത് വീടുകളിൽ വളർത്തുന്ന എല്ലാ നായ്ക്കൾക്കും പേവിഷത്തിനെതിരെ പ്രതിരോധ കുത്തിവയ്പ്പെടുത്ത് അതിൻ്റെ ലൈസൻസ് കരസ്ഥമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ആദ്യമായി ഒരു നായ്ക്കുട്ടി അല്ലെങ്കിൽ വളർന്നു വരുമ്പോൾ 90 ദിവസത്തിനുള്ളിലാണ് ആദ്യ കുത്തിവയ്പ്പ് എടുക്കേണ്ടത് പേവിഷത്തിനെതിരെ. അത് കഴിഞ്ഞ് ഒരു ബൂസ്റ്റർ ഡോസ് ഉണ്ട്, അത് ഒരു മാസം കൂടി കഴിയുമ്പോൾ വീണ്ടും എടുക്കും. ഇത് രണ്ടും എടുത്തു കഴിഞ്ഞാൽ അവർ ലൈസൻസ് എടുക്കാൻ പ്രാപ്തരായി. അപ്പോഴെല്ലാം വെറ്ററിനറി ഡോക്ടറുടെ ഒരു സർട്ടിഫിക്കറ്റ് നൽകും, പേവിഷത്തിനെതിരെ കുത്തിവയ്പ്പെടുത്തിട്ടുള്ള നായയാണ്. അങ്ങനെ വരുമ്പോൾ അത് പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ കാണിച്ച്, ഇപ്പോൾ കൊല്ലത്താണെങ്കിൽ കൊല്ലം കോർപ്പറേഷനിൽ കാണിച്ച് ചെറിയൊരു ഫീസ് അടയ്ക്കുമ്പോൾ അവർ ലൈസൻസ് നൽകും. ഇതെല്ലാ വർഷവും ചെയ്യേണ്ട, ഒരു വർഷത്തേക്കാണ് ലൈസൻസ്. അങ്ങനെയാണ് ഈ നായ്ക്കളുടെ പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കേണ്ടത്. രണ്ട്, തെരുവിൽ നടക്കുന്ന നായ്ക്കൾക്ക് അങ്ങനെ സാധാരണഗതിയിൽ പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കാറില്ല. കാരണം ആരവയെ പിടിക്കും എന്നുള്ള പ്രശ്നമുണ്ട്. ഇപ്പോൾ പക്ഷേ പഞ്ചായത്തുകളിൽ ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടാകുന്നു. തെരുവ് നായ്ക്കൾ ജനങ്ങളെ കടിക്കുന്നു. 10-ൽ 9 നായ്ക്കളും ജനങ്ങളുടെ ജീവന് ഭീഷണിയാവുന്നു. പ്രഭാത സവാരി കിടക്കുന്നവരെ നായ്ക്കൾ കടിക്കുന്നു. അംഗൻവാടിയിൽ കിടന്നുറങ്ങുന്ന കൊച്ചു കുഞ്ഞിനെ നായ്ക്കൾ വന്ന് കടിക്കുന്നു. ഇങ്ങനെയുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടാകുമ്പോൾ പഞ്ചായത്ത് കുറച്ചുകൂടി ശ്രദ്ധിക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ അവിടെ ആ പഞ്ചായത്തിൽ ആ തെരുവിലുള്ള എല്ലാ നായ്ക്കളെയും പ്രതിരോധ കുത്തിവയ്പ്പ് നടത്താൻ അവർ ബാധ്യസ്ഥരാകും. അപ്പോൾ അവിടുത്തെ വെറ്ററിനറി സർജനും പഞ്ചായത്ത് സെക്രട്ടറിയും ഉണർന്ന് പ്രവർത്തിച്ച് അവിടത്തേക്ക് വാക്സിൻ പ്രത്യേകമായി അവർ തന്നെ വാങ്ങിച്ച് കുത്തിവയ്ക്കാറുണ്ട്. അതാണ് ഇപ്പോൾ തെരുവ് നായ്ക്കൾക്ക് നൽകുന്ന
വാക്സിനേഷൻ. അതെനിക്കൊന്ന് വളരെ മാത്രമേ നടക്കുന്നുള്ളൂ.
അത് അപൂർവം പഞ്ചായത്തുകളിൽ
ഈ അതിനോടൊപ്പം തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ് ABC പദ്ധതി. അതിനെക്കുറിച്ച്.
ABC എന്ന് പറയുന്നത്, അതായത് ഇപ്പോൾ പലരും ചോദിക്കാറുള്ളൊരു ചോദ്യം, ഇത്രയും ഇപ്പോൾ ബോണി എന്നെ തുടക്കത്തിൽ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഈ കൃഷി നശിപ്പിക്കുന്ന പന്നിയെ വെടിവെച്ച് കൊല്ലാം,
ഞാൻ
അങ്ങനെ അതിനെ അങ്ങനെ ചെയ്യാം, എന്നിട്ട് എന്തുകൊണ്ട് മനുഷ്യനെ കടിച്ചു കീറുന്ന നായ്ക്കളെ വെടിവെച്ച് കൊന്നുകൂടാ, അല്ലെങ്കിൽ അതിനെ എന്തുകൊണ്ട് നശിപ്പിച്ചുകൂടാ? അപ്പോൾ ഒരു കാര്യം ഇതിനകത്തുള്ളത്, ഈ ഏറ്റവും കൂടുതൽ മനുഷ്യൻ്റെ സന്തത സഹചാരി, അതായത് ആദിമകാലം മുതലുള്ള ഒരു സഹചാരിയാണ് ഈ നായ്ക്കളെന്ന് പറയുന്നത്. അപ്പം നായ്ക്കളുടെ ഒരു പ്രേമം ഈ ലോകമെമ്പാടുമുണ്ട്, നായ്ക്കളോടും പൂച്ചകളോടുള്ള പ്രേമമുണ്ട്. ഒരുപക്ഷെ മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ഉപാധിരഹിതമായ സ്നേഹം നൽകുന്നവരാണ് നായ്ക്കൾ. അതുകൊണ്ട് നായ്പ്രേമികളുടെ എണ്ണം വളരെ കൂടുതലാണ്. അപ്പം നായ്ക്കൾക്കെതിരെ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായാൽ അപ്പോൾ തന്നെ അത് കോടതിയിലെത്തുകയാണ്. അതായത് ഒരു മനുഷ്യൻ തെരുവിൽ കിടന്ന് മരിച്ചാൽ ആരും ചിലപ്പോൾ തിരിഞ്ഞു നോക്കാൻ പോലും ഉണ്ടാവില്ല. അതേസമയം ഒരു നായ തെരുവിൽ കിടന്നാൽ ഉടൻ തന്നെ ഞങ്ങൾക്ക് ഫോൺ വരും, അതല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ഫോൺ വരും, അതല്ലെങ്കിൽ കോടതിയിൽ ആ പ്രശ്നം ഉന്നയിക്കപ്പെടും. അപ്പോൾ ഇത് കാണിക്കുന്നത് നായ്ക്കളുടെ മുകളിൽ ഒരുപാട് കണ്ണുകളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു നായയെ നമുക്ക് പിടിച്ച് കൊല്ലുക, പണ്ടൊക്കെ അങ്ങനെ ചെയ്യുമായിരുന്നു. നായ്ക്കളുടെ പെരുപ്പം നിയന്ത്രിക്കാൻ വേണ്ടി നായ്ക്കളെ പിടിച്ച് കൊല്ലുകയും അതിൻ്റെ വാൽ മുറിച്ച് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നൽകുകയും ചെയ്താൽ ആ വാലിൻ്റെ എണ്ണം അനുസരിച്ച് പൈസ കൊടുക്കുമായിരുന്നു. പിന്നീട് അത് മൃഗസ്നേഹികളും കേന്ദ്ര മൃഗക്ഷേമ ബോർഡും ഒക്കെ അതിനെ ശക്തമായി എതിർത്തു. അങ്ങനെ കൊല്ലുക എന്നുള്ളത് ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്ന രീതിയല്ല.
അല്ല, ഞാൻ അതിനകത്ത് ആ ചോദ്യം ഞാൻ ആദ്യം ചോദിക്കാൻ കാരണം വേറൊന്നുമല്ല, നമ്മൾ ഈ ഒരു സാധാരണക്കാരാണ് ഇതിൻ്റെ അല്ലേ പറഞ്ഞ കണക്ക് ഈ പേവിഷ ബാധ ഏൽക്കുന്ന നായ്ക്കളുടെ കടി ഏൽക്കുന്നത്. ഈ കാറിപ്പോകുന്ന ഒരു വരേണ്യവർഗം ഒരിക്കലും ഇങ്ങനെയുള്ള ആക്രമണങ്ങൾക്ക് വിധേയമാവുന്നില്ല. അപ്പോൾ സാധാരണക്കാരുടെ വലിയൊരു പ്രശ്നമാണിത്. ഇതിന് നമ്മളിപ്പോൾ ഒരു ഇപ്പം പക്ഷിപ്പനി വരുമ്പോൾ പക്ഷികളെ അല്ലെങ്കിൽ താറാവിന് രോഗം വരുമ്പോൾ താറാവിനെ കൂട്ടത്തോടെ നമ്മൾ കൊല്ലുകയും പക്ഷിപ്പനി വരുമ്പോൾ പക്ഷികളെ അങ്ങനെ ആ പ്രദേശത്തുള്ള പക്ഷികളെയൊക്കെ കൊല്ലുകയും കോഴികളെയൊക്കെ കൊല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിന് എന്തുകൊണ്ടാണ് അപ്പോൾ നായ്ക്കൾക്ക് ഒരു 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 സ്ഥലത്ത് നായ്ക്കൾക്ക് ഈ പറഞ്ഞ ഈ റാബീസ് ഉണ്ടെന്ന് അറിയുമ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ട് നമുക്ക് അതിനെ കൊല്ലാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു നിയമമാണ്. മനുഷ്യൻ്റെ ഒരു ജീവന് വിലയില്ലാത്തൊരവസ്ഥ.
അല്ല, ഇതൊക്കെ നമുക്ക് ഭരണഘടനാപരമായി ഈ നിയമസംഹിതയ്ക്ക് അനുസൃതമായി മാത്രമേ പ്രവർത്തിക്കാൻ കഴിയൂ. മറ്റതിനൊക്കെ ഒരു നിയമമുണ്ട്, സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ഒരു നിയമമുണ്ട്, ഇങ്ങനെ ചെയ്യാം അല്ലെ അങ്ങനെ ചെയ്യാം. പക്ഷെ അങ്ങനെ നായ്ക്കളെ പിടിച്ച് കൊല്ലാൻ വേണ്ടി പ്രത്യേകിച്ച് നിയമമൊന്നുമില്ല. ഇപ്പോൾ വീണ്ടും മന്ത്രിസഭ ആലോചിച്ചുകൊണ്ട് ഈ പേവിഷബാധയേറ്റ നായ്ക്കൾ അല്ലെങ്കിൽ ചികിത്സിച്ചിട്ടും രക്ഷ കിട്ടാത്ത നായ്ക്കളെയൊക്കെ നശിപ്പിക്കാം എന്നതൊരു നിയമം പോലും ആയിട്ടില്ല. പക്ഷേ എങ്കിലും അങ്ങനെയൊക്കെ ആലോചിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനൊരു നിയമമില്ല.
അല്ല, ഞാൻ അതിനകത്ത് വേറെ പ്രശ്നമുണ്ട്. ആനിമൽ ബർത്ത് കൺട്രോൾ അല്ലെങ്കിൽ ABC പദ്ധതി നടപ്പിലാക്കുന്നു. പക്ഷേ ഈ തെരുവിൽ നായ്ക്കൾ കുറയുന്നില്ല, ഇത് അവരവിടെ തന്നെ നിലനിൽക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞ പേവിഷബാധ അല്ലേ അവർക്ക് ഏൽക്കാനുള്ള സാധ്യതയുണ്ട് പലപ്പോഴും.
ഇപ്പോൾ കൊല്ലം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് 52,000-ത്തോളം തെരുവ് നായ്ക്കളുണ്ട്. അപ്പോൾ ABC സെൻ്ററുകൾ വളരെ വിരളമാണ്. ഇപ്പോൾ നമുക്കാണെങ്കിൽ പ്രവർത്തിക്കുന്ന ഒരു ABC സെൻ്ററുള്ള കൊല്ലം കോർപ്പറേഷൻ നടത്തുന്ന അഞ്ചാലുമൂട് എന്ന സ്ഥലത്താണ്. ബാക്കിയുള്ള ABC സെൻ്ററുകളൊക്കെ പ്രവർത്തന പുരോഗതിയിലാണ്, മീൻസ് അതിൻ്റെ നിർമ്മാണ ഘട്ടത്തിലാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് കൊല്ലത്ത് കുരിയോട്ടുമലയിൽ ഒരു ABC centre ആരംഭിക്കുന്നുണ്ട്, പുന്തലത്താഴത്ത് ആരംഭിക്കുന്നുണ്ട്, മണപ്പള്ളി പാവുമ്പയിൽ ആരംഭിക്കുന്നുണ്ട്. അങ്ങനെ പല നിർമ്മാണ ഘട്ടത്തിലാണ്. പ്രവർത്തിക്കുന്ന ഒരു സെൻ്ററേ ഉള്ളൂ. അവിടെ ഒരു ദിവസം ചിലപ്പോൾ 8 നായ്ക്കളെ വരെ ചെയ്യാൻ കഴിയും. പക്ഷെ നായ്പ്പെരുപ്പം കൂടുകയാണ്. അപ്പോൾ ഒരു ഒറ്റ പ്രസവത്തിൽ തന്നെ 6 മുതൽ 8 വരെയും അല്ലെങ്കിൽ 8 മുതൽ 10 വരെയും കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ 6 മാസം കൊണ്ട് തന്നെ ഒരു ജോഡി തെരുവ് നായ്ക്കൾ അനേകായിരം കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് ഏതെങ്കിലും ഒരു ദിവസം നിന്നു പോവുകയോ അല്ലെങ്കിൽ ഈ എണ്ണം കൂടുകയോ ചെയ്തില്ലെങ്കിൽ ഇത് ഫലപ്രദമാണെന്ന് പറയാൻ കടലിൽ കായം കലക്കിയ ഒരു എഫക്റ്റേ ഉണ്ടാവും.
അതിനോടൊപ്പം ചോദിക്കേണ്ട ഒരു ചോദ്യമാണ് ഈ ഷെൽട്ടർ. ഇതിനൊക്കെ ഷെൽട്ടർ ഉണ്ടാക്കാൻ കോർപ്പറേഷൻ അങ്ങനെ ഒരു പദ്ധതി ഉണ്ടായിരുന്നു, അതെവിടം വരെ ആയി, എന്തായി അതിന്?
അതായത് ഇപ്പോൾ ഈ ഏറ്റവും ഫലപ്രദമായി ABC സമ്പ്രദായം, അതോടൊപ്പം തന്നെ അനിമൽ ഷെൽട്ടർ, ഇതൊക്കെ നടപ്പിലാക്കിയിട്ടുള്ളൊരു സംസ്ഥാനം ഗോവയാണ്. ഗോവയിലാണ് ഇതൊക്കെ വളരെ മാതൃകാപരമായും വളരെ പരിഷ്കൃത സമൂഹത്തിന് യോജിച്ച രീതിയിൽ ചെയ്തിരിക്കുന്നത്. പക്ഷെ അതിനെ അനുകരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും കൊല്ലത്ത് നമ്മളിപ്പോൾ ABC programme നടത്തുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ സെൻറ്ററുകൾ തുടങ്ങുന്നതിനോടൊപ്പം തന്നെ ഷെൽട്ടറുകൾ ആരംഭിക്കുന്നുണ്ട്. കൊല്ലത്ത് കുരുവട്ടുമല ഹൈടെക് ഫാമിൽ ഒരു കോമ്പൗണ്ടിൽ ഷെൽട്ടർ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഹൗസിംഗ് ബോർഡാണ് അതിൻ്റെ നിർമ്മാണം.
എത്ര നായ്ക്കളെ താമസിപ്പിക്കാം?
ഒരു 500 നായ്ക്കളെ പാർപ്പിക്കാൻ പറ്റുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു നിർമ്മാണം ഇപ്പോൾ നടക്കുന്നത്.
ആ, ഓക്കെ.
അവിടെ ഒരു കെയർ ടേക്കർ ഉണ്ടാവും, ഭക്ഷണം പാകം ചെയ്യുന്ന ആളുണ്ടാവും, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടാവും.
പലപ്പോഴും ഇതൊക്കെ നിന്ന് പോകാറുണ്ട്. ഈ പറഞ്ഞ ഇവർക്ക് ഈ പറഞ്ഞ ഫണ്ടില്ലാതെ, ഫണ്ടിൻ്റെ അഭാവം കൊണ്ട് ഇവർക്ക് ആഹാരം കിട്ടാതെ പോകുന്ന അവസ്ഥ, അങ്ങനെയൊക്കെ അതിനൊരു
ഇപ്പം ഈ അനിമൽ ഷെൽട്ടർ ഇപ്പം നമുക്ക് യഥാർത്ഥത്തിൽ വേണ്ടി വരുന്നത്, തെരുവിലൊരു നായയെ വണ്ടി ഇടിച്ചു, അവിടെ കിടക്കുന്നു. അപ്പോൾ അത് ആളുകൾക്ക് അസഹനീയമായ ഒരു കാഴ്ചയാണ്. അപ്പോൾ അതിനെടുത്തുകൊണ്ട് പോയി ചികിത്സിക്കാം, പക്ഷെ പിന്നെ പാർപ്പിക്കാൻ ഇടമില്ല. അവിടെയാണ് ഈ അഭയകേന്ദ്രങ്ങളുടെ ആവശ്യം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അവിടെ കൊണ്ട് പാർപ്പിക്കാം.
ഓക്കെ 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 നമ്മൾ അടുത്തത് വാക്സിനേഷനിലോട്ട് വരാം.
വാക്സിനേഷൻ.
ഈ നമ്മൾ വീട്ടിൽ വളർത്തുന്ന അല്ല വളർത്തുന്ന നായ്ക്കളെ നമ്മൾ വാക്സിനേഷൻ നടത്താറുണ്ട്. ഈ വാക്സിനേഷൻ നടത്തിയ നായ്ക്കളെ മറ്റ് ഏതെങ്കിലും ഒരു പേവിഷബാധയേറ്റ നായ വന്ന് കടിച്ചാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
അത് ശരിക്കും പറഞ്ഞാൽ പോസ്റ്റ് എക്സ്പോഷർ പ്രൊഫൈലാക്സിസ് എന്ന് പറയും. അതായത് അതായത് ഈ നായ്ക്കൾക്ക് നമ്മൾ ആദ്യം ചെയ്യുന്നത്, അതായത് വരാതിരിക്കാൻ, രോഗം വരാതിരിക്കാനുള്ള ഇഞ്ചക്ഷൻ ചെയ്യുന്നത് ഞാൻ പറഞ്ഞതുപോലെ നേരത്തെ 90-ാമത്തെ ദിവസമാണ്. അത് കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോൾ അതിൻ്റെ ബൂസ്റ്റർ ഡോസ് നൽകും. അങ്ങനെയുള്ള നായ ഏതാണ്ട് ഒരു വർഷത്തോളം പേവിഷബാധ ഫ്രീ ആണ് എന്നാണ് മനസ്സിലാക്കപ്പെടുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതിനെ മറ്റൊരു നായ വന്ന് കടിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ സമയത്ത് ബൂസ്റ്റർ ഡോസുകൾ കൊടുക്കണം. അപ്പോൾ കടിച്ച ദിവസം ചിലപ്പോൾ ഒരെണ്ണം കൊടുക്കേണ്ടി വരും, പിന്നെ മൂന്നാമത്തെ ദിവസം ഒരെണ്ണം കൊടുക്കേണ്ടി വരും, 28-ാമത്തെ ദിവസം ഒരെണ്ണം കൊടുക്കേണ്ടി വരും. അങ്ങനെ ബൂസ്റ്റർ ഡോസുകൾ ഒരു 3 എണ്ണം എടുക്കേണ്ടി വരും. അപ്പോൾ പേവിഷബാധയ്ക്കെതിരെ കുത്തിവെച്ച നായയാണെങ്കിൽ പോലും അപരിചിതനായ മറ്റൊരു നായ വന്ന് കടിച്ചാൽ നമ്മൾ അത്തരത്തിലുള്ള കരുതൽ നടപടികൾ സ്വീകരിക്കേണ്ടി വരും. അത് നായയായാലും പൂച്ചയായാലും നമ്മൾ ചെയ്തേ പറ്റൂ. അതല്ല, ഇത് ഞാനിപ്പോൾ കുത്തിവെപ്പെല്ലാം എടുത്തതാണ്, ഇനിയിപ്പോൾ ഏത് നായ വന്ന് കടിച്ചാലും എനിക്കൊരു പ്രശ്നമില്ല എന്ന് വിചാരിച്ചിരിക്കാൻ പറ്റില്ല. അങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഒന്നാമത് ഈ വൈറസ് എന്ന് പറയുന്നത് നാഡീവ്യൂഹത്തിലൂടെ പെട്ടെന്ന് കടന്നു പോകുന്നത്. 10 ദിവസം കൊണ്ട് തന്നെ പേവിഷബാധയേറ്റ് മൃഗം തന്നെ മരിച്ചു പോകും. കടി ഏത് ഭാഗത്താണ് ഏൽക്കുന്നത് എന്നതിനെ ആശ്രയിച്ചാണ് ഈ എത്രയും വേഗം എങ്ങനെയാണ് വൈറസ് ഇത് തലച്ചോറിലെത്തുന്നത് എന്ന് തീരുമാനിക്കപ്പെടുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് കാലിലാണ് കടി കൊണ്ടതെങ്കിൽ കുറച്ച് അല്പം താമസിക്കും തലച്ചോറിലെത്താൻ. കയ്യിലാണ് കടി കൊണ്ടതെങ്കിൽ കുറച്ചുകൂടി നേരത്തെ ആവും. കവിളിലാണ് കടി കൊണ്ടതെങ്കിൽ അപ്പോൾ തന്നെ വരും. അപ്പോൾ തലച്ചോറുമായി ഏറ്റവും അടുത്ത അവയവങ്ങൾക്ക് ചെവിയിലും കവിളിലും കണ്ണിലും ഒക്കെ കടി കൊണ്ടാൽ അപ്പോൾ തന്നെ പോയി വാക്സിൻ എടുക്കുക എന്നുള്ളതാണ്. വാക്സിനും സിറവും. വാക്സിൻ അന്നേരം എടുത്ത് വാക്സിൻ എടുത്താൽ പിന്നീട് ആ ഇമ്മ്യൂണിറ്റി ഉണ്ടായി വരാൻ ചിലപ്പോൾ ഒരു 14 ദിവസം എടുക്കും. അതിനു മുമ്പേ ആ സമയത്തിനുള്ളിൽ തന്നെ വൈറസ് തലച്ചോറിലെത്തിക്കഴിയും. അപ്പോൾ അതുകൊണ്ട് യഥാർത്ഥത്തിലുള്ള ആൻറ്റിബോഡിയെ തന്നെ കുത്തിവെക്കുന്ന പരിപാടിയാണ് ഈ സിറം. അത് അപ്പോൾ തന്നെ ചെയ്യേണ്ടി വരും.
എനിക്കൊന്ന് പലപ്പോഴും ജനങ്ങൾക്ക് അറിയില്ല ഈ സിറവും വാക്സിനും തമ്മിലൊരു വ്യത്യാസം അല്ലേ?
ജനങ്ങൾക്ക് അറിയണമെന്നില്ല, അവർ അപ്പോൾ തന്നെ ആശുപത്രിയെ സമീപിച്ചാൽ മതി. ഡോക്ടറാണത് തീരുമാനിക്കുന്നത്, എവിടെയാണ് കടി കൊണ്ട്, സിറം എടുക്കണോ അതോ വാക്സിൻ മാത്രം മതിയോ, ഇത്തരം കാര്യങ്ങളൊക്കെ ഡോക്ടർ തന്നെ തീരുമാനിക്കും. പക്ഷെ പലപ്പോഴും ഒരു അശ്രദ്ധ കൊണ്ട് അങ്ങനെ പോകാറില്ല. അവിടെയൊക്കെ കഴുകി കളഞ്ഞു, ഇത് നമ്മളെ വീട്ടിൽ വളർത്തുന്ന നായല്ലയോ, ഇതിനിപ്പോൾ എന്തോ വരാനാ, അങ്ങനെ, അല്ലെങ്കിൽ ഇതെനിക്കറിയാവുന്ന അപ്പുറത്തെ വീട്ടിലെ നായല്ലയോ, ഇതിനെന്തോ വരാനാ, ഇതിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് അവരെ ഒരു സംശയത്തിൻ്റെ ആനുകൂല്യമൊക്കെ നൽകി അങ്ങ് പലപ്പോഴും ഈ വാക്സിനേഷൻ ചെയ്യാൻ എന്ന കാര്യമങ്ങ് മറന്നു പോകും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അത് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ ഈ രോഗം വരുന്നത്.
ഇപ്പോൾ ഒരു നായ ഒരു വീട്ടിൽ പാർപ്പിക്കുന്നുണ്ടെങ്കിൽ അതിന് എന്തൊക്കെ സംഭവിച്ചെന്ന് ആർക്കും അറിയാൻ കഴിയില്ല. നമ്മൾ ഉറങ്ങുമ്പോൾ ചിലപ്പോൾ ഗേറ്റിൻ്റെ താഴെ കൂടെ വന്നൊരു പേ പിടിച്ച നായ അതിനെ നള്ളിയെന്ന് വരാം. അതല്ലെങ്കിൽ ഒരു വവ്വാൽ, ഗുഹയിൽ താമസിക്കുന്ന ഒരു വവ്വാൽ വന്ന് അതിനെ കടിച്ചെന്ന് വരാം. അങ്ങനെയൊക്കെ പേവിഷബാധ പകരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് അപരിചിതമായ രീതിയിലൊരു കടി, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലൊരു കടി, അല്ലെങ്കിൽ വിശ്വസിക്കാത്ത രീതിയിലൊരു കടി പെട്ടെന്ന് ഏറ്റാൽ വാക്സിൻ ചെയ്യുക എന്നുള്ളതാണ് ഉത്തമം.
അതായത് ഇപ്പം വീട്ടിൽ വളർത്തുന്ന നായ്ക്ക് എന്ത് അല്ലേ വാക്സിനേഷൻ എടുത്താലും അല്ലേ അതിനുശേഷവും നമുക്കൊരു കടി
കടി അങ്ങനെ ഏൽക്കേണ്ട സാഹചര്യം എന്താണെന്നുള്ള ആദ്യം നോക്കണം.
നോക്കണം. ഓക്കെ ഓക്കെ എടുത്താലും നമ്മൾ വളരെ
ഇതെന്താണ് എന്നെ കടിക്കാൻ കാര്യം? ഇത്രയും നാൾ എന്നോട് എൻ്റെ സദാ സഹചാരിയായിരുന്ന ഒരു നായ ഒരു ദിവസം ഞാൻ ചോറ് കൊടുത്തപ്പോൾ ചാടി കയറി എൻ്റെ കൈ കടിക്കുകയാണ്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്.
അങ്ങനെ ഒരു റിപ്പോർട്ടുകളും വരുന്നുണ്ടല്ലോ, കുട്ടികൾക്ക് ഇങ്ങനെ മരിച്ച സംഭവങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. നമ്മൾ ഈ വളർത്തുന്നതിനെക്കുറിച്ചാണ് നമ്മൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മൾ വീട്ടിൽ പല ഇപ്പം എനിക്കൊന്ന് പല പക്ഷികളെ ഉൾപ്പെടെ ഈ പൂച്ചകളെ വളർത്തുന്നുണ്ട്, പല മൃഗങ്ങളെ ഇപ്പോൾ വളർത്താൻ ആൾക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ അത് എന്തൊക്കെ പ്രിക്കോഷൻ എടുക്കണം അത്തരം സാഹചര്യങ്ങൾ?
അത് ഈ വൈറസ്, അതായത് ഈ റാബീസ് വൈറസ് എന്ന് പറയുന്ന ഒരു ബുള്ളറ്റ് ഷേപ്പുള്ള ഒരു വൈറസാണ്. ഇത് ബയോളജിക്കൽ ബുള്ളറ്റ് എന്നാണ് ഇതിനറിയപ്പെടുന്നത്. അതായത് നമ്മുടെ ഒരു 9 mm ഒരു ബുള്ളറ്റ് അതിൻ്റെ ഏതാണ്ട് 1.5 ലക്ഷം മടങ്ങ് ചെറുതായത്. അപ്പോൾ ഇതിനെ അങ്ങനെ ദൃഷ്ടി കൊണ്ട് കാണാൻ കഴിയില്ലെങ്കിലും വളരെ വേഗത്തിലാണ്, ബുള്ളറ്റിൻ്റെ വേഗതയിലാണ് ഇത് പാഞ്ഞു ചെല്ലുന്നത്, നമ്മുടെ തലച്ചോറിലേക്കും മറ്റും പാഞ്ഞു ചെല്ലുന്നത് അങ്ങനെ. അപ്പോൾ ഈ വൈറസിനെ നമുക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ വൈറസിൻ്റെ അഥവാ നമുക്കൊരു കടിയേറ്റാൽ തന്നെ നമ്മൾ ആ മുറിവ് ഒരു 15 മിനിറ്റോളം സോപ്പും വെള്ളത്തിൽ കഴുകുക എന്നുള്ളത്, കൈകൊണ്ടല്ല, പൈപ്പൊക്കെ ആണെങ്കിൽ തുറന്നിട്ടിട്ട് ഒരു 15 മിനിറ്റോളം ആ വൈറസിനെ അവിടെ നിന്ന് ഇല്ലാതാക്കി കളയാം. സോപ്പ് ഉപയോഗിക്കണം എന്ന് പറയുന്നതിൻ്റെ കാര്യം, ഈ വൈറസ് ഒരു ഇതിൻ്റെ ആവരണം ഇരട്ട ആവരണമുള്ള വൈറസാണ്. അത് കൊഴുപ്പിൻ്റെ തന്മാത്രകൾ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ സോപ്പ് ഉപയോഗിക്കുമ്പോൾ ഈ കൊഴുപ്പ് ഉരുകി അങ്ങ് പോകും. അങ്ങനെ ആ വൈറസ് അതോടെ നശിക്കും. അതുകൊണ്ടാണ് 15 മിനിറ്റോളം സോപ്പ് കലർന്ന വെള്ളത്തിൽ കഴുകണം എന്ന് പറയുന്നത്. അപ്പോൾ പൈപ്പ് വെള്ളം തുറന്നു വിട്ടിട്ട് സോപ്പ് അതിൻ്റെ താഴെ വെച്ചാൽ ആ സോപ്പിൻ്റെ വെള്ളം വന്ന് നമ്മുടെ മുറിവിലേക്ക് വീഴും. അലക്ക് സോപ്പൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. അങ്ങനെ അതിനെ ഇല്ലാതാക്കി കളയുക എന്നുള്ളതാണ് തുടക്കത്തിൽ. ഈ പ്രഥമ ശുശ്രൂഷ വളരെ പ്രധാനമാണ്.
പ്രഥമ ശുശ്രൂഷ, ഓക്കെ. ഈ നമ്മൾ ഈ വാക്സിനേഷനെ കുറിച്ച് ഇനി ജനങ്ങൾ അറിയേണ്ട എന്തെങ്കിലും മറ്റ് കാര്യങ്ങളുണ്ടോ?
അല്ല, ഇനി അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം
ഞാൻ ചോദിക്കാൻ കാരണം വേറെ ഒന്നുമല്ല, ഈ പലപ്പോഴും വാക്സിനേഷനെ ചുറ്റിപ്പറ്റി ഒത്തിരി സംശയങ്ങളുണ്ട്. എടുത്തിട്ടും ചിലർ മരിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനതാ പറഞ്ഞത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഇങ്ങനെ ഈ സമയത്ത് അത് വൈകുന്നത് കൊണ്ടാണോ അതോ ചിലപ്പം ചില പ്രത്യേക നമ്മുടെ ബോഡി പാർട്ടിൽ കടി കൊള്ളുന്നതുകൊണ്ടാണ്, അതുകൊണ്ട് വൾണറബിൾ ആകുന്നതാണോ എന്നൊക്കെയുള്ള പല പ്രശ്നങ്ങളുണ്ടല്ലോ അതിനോടനുബന്ധിച്ച്. ഇപ്പോൾ ഈ പറഞ്ഞ കണക്ക് മുഖത്തും തലയ്ക്കോ കടിയേറ്റ് കഴിഞ്ഞാൽ പെട്ടെന്ന് മരിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
അതെ, അതിലിപ്പോൾ രണ്ട് കാരണങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്ന്, ഈ വൈറസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ വാക്സിൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ചെയ്താലും അത് ആൻറ്റിബോഡി ഉണ്ടായി വരാൻ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഉണ്ടായി വരാൻ കുറച്ച് സമയമെടുക്കും. 5-10 ദിവസം എടുക്കും, 14 ദിവസമെങ്കിലും എടുക്കും, നല്ല പൂർണ്ണമായിട്ടത് വരികയുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് വൈറസിന് യഥേഷ്ടം വിഹരിക്കാനുള്ള സമയം കിട്ടുവാണ്. അപ്പോൾ അതുകൊണ്ടാണ് എത്രയും വേഗം ഈ മുറിവ് കഴുകിക്കളഞ്ഞ് അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച വൈറസിനെ കഴിവതും ഇല്ലായ്മ ചെയ്തതിനു ശേഷം എത്രയും വേഗം ആശുപത്രിയിലെത്തി ഇമ്മ്യൂണോഗ്ലോബുലിൻ സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. അതിന് വൈകിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് റാബീസ് വൈറസ് തലച്ചോറിലെത്താം, രോഗം പടർന്നു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരിക്കലും ഇത് നാഡീവ്യൂഹത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിയന്ത്രിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അത്രയും വേഗം എത്തുക എന്നുള്ളത്. രണ്ടാമത് ഈ വാക്സിൻസ് എന്നൊക്കെ പറയുന്നത് നമ്മളിപ്പം പബ്ലിക് ഹെൽത്ത് സെൻറ്ററിലും മറ്റിടത്തൊക്കെ സൂക്ഷിക്കുന്നത്. അപ്പം അതിന് ഒരു കോൾഡ് ചെയിനുണ്ട്. അതായത് 4 ഡിഗ്രി സെൽഷ്യസിൽ സൂക്ഷിക്കണമെന്ന് പറയുന്ന സാധനം പെട്ടെന്ന് അങ്ങനെ കറണ്ട് പോയാൽ ആ വാക്സിൻ ഇല്ലാതായി പോവുക. അപ്പോൾ അതിൻ്റെ ഒരു ബാക്കപ്പ് കൂടി ശ്രദ്ധിക്കണം. അപ്പം അങ്ങനെ അതുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങളെല്ലാം പൊതുവെ ഈ രംഗത്ത് നിൽക്കുന്ന വിദഗ്ധരും അതോടൊപ്പം തന്നെ കടികൊള്ളുകയും മറ്റും ചെയ്യുന്ന ജനങ്ങളും ശ്രദ്ധിക്കേണ്ട ഘടകങ്ങളാണ്.
അല്ല, അങ്ങനെ റിപ്പോർട്ടുകളും വന്നു മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ട് തണുപ്പ്.
ജനങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ പോകുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഉദ്യോഗസ്ഥരും മറ്റ് മെഡിക്കൽ പ്രവർത്തകരൊക്കെ ശ്രദ്ധിക്കേണ്ടത് വാക്സിൻ്റെ കോൾഡ് ചെയിൻ മെയിൻറ്റെയിൻ ചെയ്യാനാണ്.
ഈ നായ്ക്കളുടെ ലൈസൻസ് അല്ലേ, അങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ടല്ലോ, ഉണ്ട്.
ഉണ്ട്.
അതിനെക്കുറിച്ചൊന്ന് വിശദമാക്കാം.
ലൈസൻസ് എന്ന് പറയുന്നതല്ലേ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഓണർ, ഒരു റെസ്പോൺസിബിൾ ഓണറെ ഉണ്ടാക്കുക എന്നുള്ള സങ്കല്പമാണ് ഈ ലൈസൻസ് എന്ന് പറയുന്നത്. അതായത് നായ്ക്കളെ നമ്മൾ പിടിക്കാൻ പോകും. ഉദാഹരണമായിട്ട് ABC പ്രോഗ്രാമിന് വേണ്ടി നായ്ക്കളെ പിടിക്കാനായിട്ട് ഞങ്ങൾ ഇവിടുന്ന് ആളുകളെ വിടുമ്പം ഡോഗ് ക്യാച്ചേഴ്സ് ചെല്ലുമ്പം ചില സ്ഥലത്ത് പോയി പിടിക്കുമ്പോൾ അവർ വീട്ടുകാരുണർന്നു വന്ന് ഇത് കൊണ്ടുപോകരുത്, ഞങ്ങളുടെ നായാന്ന് പറയും. അവരുടെ നായാണ്, പക്ഷെ അവരുടെ വീട്ടിലല്ല താമസിക്കുന്നത്, വീടിൻ്റെ വാതിലിൽ കിടക്കുക, അതല്ലെങ്കിൽ ഗേറ്റിന് പുറത്ത് കിടക്കുക, ഞങ്ങൾ ചോറ് കൊടുക്കുന്ന നായ ഇതിനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് പറയാം. അതൊരു റെസ്പോൺസിബിൾ ഓണർഷിപ്പ് അല്ല. റെസ്പോൺസിബിൾ ഓണർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്വത്തോടുകൂടി അദ്ദേഹം അതിനെ കൂടി കെട്ടി അതിനെ വളർത്തുകയും അതിന് തീറ്റ നൽകുകയും അതിന് വാക്സിൻ നൽകുകയും പിന്നെ അതിനെ വളർത്താനുള്ള ലൈസൻസ് നൽകുകയും. ഈ ലൈസൻസ് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ വീട്ടിലേക്ക് ഒരാൾ വന്നു, അയാളെ കയറി ഈ നായ കടിച്ചാൽ അതൊരു പൊതുജനാരോഗ്യ പ്രശ്നമാണ്. അയാളൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഓണർ എന്ന് പറയുന്ന ആൾ ഓണർ തന്നെ ആയിരിക്കണം. അയാൾ അന്നേരം പറയാം, ഇത് എൻ്റെ നായല്ല, ഇതിവിടെ വന്നു കയറിയ നായ, അയാളും വന്നു കയറിയതാണ്, ഇതിനെ കടിച്ചു എന്ന് പറഞ്ഞ് കൈയൊഴിയാൻ കഴിയില്ല. അതിനൊരു വ്യവസ്ഥാപിതമായ മാർഗം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ ലൈസൻസ് കൊണ്ടുവരുന്നത്.
ഈ വീടുകളിൽ നായ്ക്കളെ വളർത്തുന്നുണ്ട്. നമ്മൾ യൂറോപ്പിലൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പം എനിക്കൊന്നും മക്കളെക്കാട്ടിയും കൂടുതൽ ഇപ്പം നായ്ക്കളാണെന്ന് ഞാൻ അവിടെ വായിച്ച്.
അതെ,
അവിടെ കുടുംബത്തിൽ വലിയൊരു സ്ഥാനമാണ് നായ്ക്കൾക്കുള്ളത്. അവർ അത് കണക്ക് വീട്ടിനകത്ത് തന്നെ പരിപാലിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും.
പക്ഷെ നമ്മൾ കറക്റ്റായിട്ടുള്ള രീതിയിലാണോ നായ്ക്കളെ വളർത്തുന്നത്?
അല്ല, അങ്ങനെ പറയാൻ കഴിയില്ല. കാരണം പലർക്കും ഇതിനെക്കുറിച്ച് അജ്ഞതയുണ്ട്.
ഉം. ഉം, ഉം.
ആദ്യം കാണുന്ന ഒരു വാത്സല്യവും സ്നേഹമൊന്നും പിന്നീട് ഇതിനോട് ഉണ്ടാവാറില്ല.
ഉം. ഉം, ഉം,
ഉദാഹരണമായിട്ട് ഒരു വീട്ടിലൊരു അച്ഛനും അമ്മയും ഒരു മകനും ഉണ്ടെങ്കിൽ മകന് ചിലപ്പോൾ ഒരു നായ്ക്കുട്ടിയോട് വലിയ താല്പര്യം കാണും.
ഉം. ഉം, ഉം, ഉം.
ഇപ്പോൾ ഏതെങ്കിലും സേ അവനൊരു ജർമ്മൻ ഷെപ്പേഡിനോടായിരിക്കും, അല്ലെങ്കിൽ ലാബ്രഡോറിനായിരിക്കും, അല്ലെങ്കിൽ ഷിവാവയോടായിരിക്കും, അല്ലെങ്കിൽ ഷിറ്റ്സിനോടായിരിക്കും.
ഉം, ഉം.
ഇവ ഉടനെ പറയുന്നു, അച്ഛാ എനിക്കൊരു നായ മേടിച്ചു തരണം. അപ്പം അച്ഛനും അമ്മയും കൂടി പെറ്റ് ഷോപ്പിൽ പോയി നായ വാങ്ങിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ഒരു കുസൃതിയും വാത്സല്യവും ഒക്കെ കണ്ട് അതിനെ മടിയിലൊക്കെ ഇരുത്തുന്നു, അതിന് പാല് കൊടുക്കുന്നു, പല പല കാര്യങ്ങൾ ചെയ്യും. പക്ഷെ ഇത് അല്പം ഒന്ന് വളർന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു സ്നേഹം ഉണ്ടാവാറില്ല ആർക്കും. പിന്നെ ആ വീട്ടിലുണ്ടാവില്ല, ഒരു ബാധ്യതയും മാറും.
ഒരു ബാധ്യതയായി മാറുന്നു.
അങ്ങനെയാണ് പലരും ചെയ്യുന്നത്.
തെരുവ് നായ്ക്കൾ.
അങ്ങനെയാണ് പിന്നെ കുറച്ച് കഴിയുമ്പോൾ അതിനെന്തെങ്കിലും മാറാ രോഗങ്ങൾ പിടിപെടും.
അതെ.
അപ്പോൾ ഇതൊരു ശല്യമായി മാറിയല്ലോ എന്ന് പറഞ്ഞ് അവർ തന്നെ ഒരുമിച്ച്, ഒരു കുടുംബം തന്നെ ഒരുമിച്ച് കാറിൽ വന്നിട്ട് കാറിൻ്റെ ഡോറ് തുറന്ന് നായ ഒരു പൊതുസ്ഥലത്തേക്ക് അഴിച്ചു വിടുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഹീനമായ മാർഗങ്ങൾ പലരും സ്വീകരിക്കുന്നുണ്ട്. അതൊന്നും റെസ്പോൺസിബിൾ ഓണർഷിപ്പ് അല്ല.
അല്ല, ഓക്കെ. അതിനാണ് ഈ ലൈസൻസിങ് ഏർപ്പെടുത്തി.
അതാണ് ലൈസൻസിങ്. ലൈസൻസിങ്ങിൻ്റെ കൂടി ഇപ്പോൾ നമ്മൾ ചിപ്പും നൽകുന്നുണ്ട്.
ഓ ഓ ഓ.
അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കാം ഇത് അപ്പോൾ ഇപ്പോൾ മൈതാനത്ത്, ആശ്രമ മൈതാനത്ത് ഒരു നായ നമ്മൾ അലക്ഷ്യമായി ഒരു വീട് ഏതോ വീട്ടിൽ വളർത്തിയിരുന്ന നല്ലൊരു നായാണല്ലോ എന്ന് കണ്ടുപിടിച്ചാൽ നമുക്ക് റീഡർ വെച്ച് മനസ്സിലാക്കാം ഇത് ആരുടേതായിരുന്നു.
ആരുടെയാണെന്നുള്ളത്.
അതിനുവേണ്ടി ആ മൈക്രോ ചിപ്പിംഗ് സംവിധാനം കൊണ്ടുവരുന്നു.
ഈ നമ്മുടെ ഈ ഭൂമികയിൽ മൊത്തത്തിൽ ഈ വരുന്നൊരു മാറ്റം എന്ന് പറയുന്നത് ഈ ഒത്തിരി ഫോറിൻ ബ്രീഡ്സ് കടന്നു വരുന്നുണ്ട്.
അതെ.
നമ്മുടെ ഇൻഡിജിനസ് ആയിട്ടുള്ള നമ്മുടെ തനി നാടൻ ഇനങ്ങൾ അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നുണ്ട്. ഇതിനെങ്ങനെ ഒരു ഈ ഡിപ്പാർട്ട്മെൻറ്റ് എങ്ങനെ നോക്കിക്കാണുന്നു?
അല്ല, ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം എന്ന് പറയുന്നത് ഇൻ്റലിജൻസാണ്. ബൗദ്ധിക നിലവാരം ഉയർന്ന രീതിയിലുള്ള നായ്ക്കൾ. അങ്ങനെ വരുമ്പോൾ അതിന് കൂടുതൽ ആളുകൾക്ക് അതിനോടൊരു അഭിനിവേശം തോന്നും, ഒരു ആഗ്രഹം തോന്നും. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാനൊരു ഓണറാണെങ്കിൽ എൻ്റെ കാർ 2 കിലോമീറ്റർ ദൂരത്തുനിന്ന് വരുമ്പോഴേ നായ ഇവിടെ കുര തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ വീട്ടിൽ വരുമ്പോൾ ഭാര്യ പറയാണ്, ആ വണ്ടി 2 കിലോമീറ്റർ അപ്പുറമായപ്പോഴേ ഇവൻ കുരച്ചു, അപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചില വാത്സല്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അങ്ങേയറ്റമാണ്. അപ്പോൾ അത് ഇൻ്റലിജൻസാണ്. അതിൻ്റെ ഓൾഫാക്ടറി സെൻസൊക്കെ വളരെ കൂടുതലാണ്, മനുഷ്യനേക്കാൾ അതിൻ്റെ 72 മടങ്ങോളം തന്നെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന ഘ്രാണശക്തി കൊണ്ടും അല്ലെങ്കിൽ ബൗദ്ധിക നിലവാരം കൊണ്ടും നമ്മളെ കീഴ്പ്പെടുത്തുന്നവരാണ് നായ്ക്കൾ. അത് ഈ വിദേശ ജനുസുകൾക്ക് അല്പം കൂടുതലാണ്, നാടൻ ജനുസുകൾക്ക് ഇല്ല എന്നല്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് പോലീസ് തന്നെ ഇപ്പോൾ നാടൻ ജനുസുകളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കന്നി, ചിപ്പിപ്പാറ, രാജപാളയം തുടങ്ങിയ നല്ല നായ ജനുസുകളുണ്ട്. അവയ്ക്കൊക്കെ അസാമാന്യമായ കരുത്തും അസാമാന്യമായ വിരുതും ബുദ്ധിയുള്ളവരാണ്. എന്നാൽ എല്ലാ നായ്ക്കൾക്കും അങ്ങനെ ഉണ്ടെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ ഒരു പൊതുവേ നായ്ക്കൾക്ക് ഉള്ളതിനേക്കാൾ ഒരു അഞ്ചിരട്ടിയോളം ബുദ്ധിയെങ്കിലും ഉള്ള നായ്ക്കളൊക്കെ വരുമ്പോൾ വിദേശ നായ്ക്കളായി പോയെന്ന് അത് മിക്കവാറും വിദേശ നായ്ക്കളായിരിക്കാം. അങ്ങനെ വരുമ്പോഴാണ് ഈ വിദേശ ജനുസുകളോടുള്ള പ്രിയം കൂടുന്നത്. പോലീസിൽ തന്നെ ഈ രണ്ട് വിഭാഗം നായ്ക്കളുണ്ട്, ട്രാക്കർ ഡോഗുകളുണ്ട്, സ്നിഫർ ഡോഗുകളുണ്ട്. പോലീസിലെ മിക്കവാറും ട്രാക്കർ ഡോഗുകളെല്ലാം അത് കളവ്, കൊലപാതകം തുടങ്ങിയ കേസുകൾക്ക് തുമ്പുണ്ടാക്കുന്നവരാണ് ട്രാക്കർ ഡോഗുകൾ. അതല്ല ജർമ്മൻ ഷെപ്പേർഡ്.
അതായത് മണം പിടിച്ച് ചെന്നിട്ട് ഒരു ഇപ്പോൾ കൊലപാതകിയുടെ കത്തി കണ്ടെത്തി അതിനെ ട്രാക്ക് ചെയ്ത് പോവുകയാണ്. അയാൾ എവിടെയാണ് പോയത്, അയാൾ എവിടെ നിന്നാണ് ബസ് കയറിയത്. അത് സ്നിഫർ ഡോഗുകളുണ്ട്. ഉദാഹരണമായിട്ട് ഈ കരിമരുന്ന് പിടുത്തക്കാർ, ഇപ്പോൾ ഉദാഹരണ ഒരു എക്സ്പ്ലോസീവ്സ് എവിടെയെങ്കിലും കൊണ്ടുവച്ചിരിക്കുന്നു, കഞ്ചാവ് കൊണ്ടുവച്ചിരിക്കുന്നു, മദ്യം കൊണ്ടുവച്ചിരിക്കുന്നു, ഇതിനെ മണത്ത് പിടിക്കുന്നവരാണ് സ്നിഫർ നായ്ക്കൾ. അത് കൂടുതലും ലാബ്രഡോറാണ്. അതുപോലെ ഏറ്റവും ഒരു ഡാം നീന്തി അങ്ങേക്കരെ തേടാൻ ചെല്ലാൻ കഴിവുള്ള നായ്ക്കളാണ് ലാബ്രഡോർ. പക്ഷെ ജർമ്മൻ ഷെപ്പേർഡ് അത്ര നീന്തത്തില്ല. അപ്പം അങ്ങനെ ഓരോ നായ്ക്കൾക്കും ഓരോ രീതിയാണ്.
രീതികൾ. ഞാൻ അതല്ല ചോദിക്കാൻ കാരണം, നമ്മുടെ തനത് ഇനങ്ങളെ സംരക്ഷിക്കേണ്ട ഒരു ചുമതല മൃഗസംരക്ഷണ വകുപ്പിനില്ലേ? അപ്പോൾ അതിന് എന്ത് നടപടികൾ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അപ്രതീക്ഷിതമാവുമല്ലോ കുറേ കാലക്രമേണ ഇതെല്ലാം.
അല്ല, ഇതിപ്പോൾ തനത് ഇനത്തെ സംരക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇപ്പം പത്രത്തിൽ വരുന്ന വാർത്തകൾ എന്താ?
പലപ്പോഴും
തെരുവ് നായി ശല്യം, ശല്യം എന്നും പറഞ്ഞാൽ ഡോഗ് മെനേസ് എന്ന് പറഞ്ഞാൽ ഇതിനെ സംരക്ഷിക്കുക എന്നുള്ളതല്ല, ഇപ്പം ഇതിനെ എങ്ങനെ നശിപ്പിക്കുക എന്നുള്ളതാണ് ഒരു പൊതുബോധത്തിൽ നിൽക്കുന്നത്.
മെനസ് എന്ന്.
പക്ഷെ നമുക്കങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല. ഞങ്ങളാരെയും ഒരു ഡോഗിനെ പോലും പോയി കൊന്നു കൊടുക്കാറൊന്നുമില്ല. പക്ഷെ അതിനെ സംരക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് ഇപ്പം ജനങ്ങളാണ് ഇതിൻ്റെ എല്ലാം കാവലും കരുതലും ഉണ്ട്.
അതെ അതെ അതെ
അവരുടെ ആവശ്യമാണ് നമ്മൾ ചെയ്യുന്നത്. അല്ല നമുക്കിപ്പോൾ സർക്കാരാന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് അങ്ങനെ പറ്റില്ല. ജനങ്ങൾ അങ്ങനെ ഒരു ആവശ്യം ആയിട്ട് വരട്ടെ. നമ്മുടെ നാട്ടിലുള്ള ഒരു നായായിരുന്നു ഇത്, കോമ്പെ എന്നായിരുന്നു ഇതിൻ്റെ പേര്. ഇത് തിരുവിതാംകൂർ രാജവംശം സൂക്ഷിച്ചിരുന്ന നായ്ക്കളായിരുന്നു. ഇതിനെ സംരക്ഷിക്കണം എന്നൊരു സംഘടനയോ പൊതുജനോ ആവശ്യപ്പെട്ടാൽ തീർച്ചയായും സർക്കാർ അതിന് തയ്യാറാണ്.
Okay okay okay. ഈ നമ്മൾ ഇനി ബേസിക്കായിട്ട് ഈ നായ്ക്കൾ തെരുവിലോട്ട് വരാതിരിക്കാൻ എന്തൊക്കെ നടപടികൾ നമുക്ക് സ്വീകരിക്കാം എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞ ഇങ്ങനെ ഓണേഴ്സ് കൊണ്ട് വിടുന്നത്, അല്ലെങ്കിൽ ഉടമസ്ഥർ കുറച്ച് രോഗാവസ്ഥയിൽ തൊലി പുറത്ത് എന്തെങ്കിലും അസുഖം കാണുമ്പോൾ കൊണ്ട് വിടുന്ന ഇവരെ എങ്ങനെ മോണിറ്റർ ചെയ്യാൻ സാധിക്കും ഇങ്ങനെ കൊണ്ട് വിടാതെ ഇരിക്കാനായിട്ട്?
അല്ല, ഇത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം തെരുവിൽ ഈ മാലിന്യം, പ്രത്യേകിച്ചും ഭക്ഷണാവശിഷ്ടങ്ങൾ കുമിഞ്ഞുകൂടുന്നത് കൊണ്ടാണ് നായ്ക്കൾ ഒരു പരിധിവരെ അവിടെ തന്നെ താമസിക്കുകയും അവിടെ തന്നെ പ്രസവിക്കുകയും കുഞ്ഞുങ്ങൾ കൂടുതലുണ്ടാവുകയും ചെയ്യും. അപ്പോൾ അവനവൻ്റെ മാലിന്യം, അവനവൻ്റെ വീട്ടിലെ മാലിന്യം അവനവൻ്റെ ഉത്തരവാദിത്തമാണെന്ന് കരുതി ആ മാലിന്യത്തെ സംസ്കരിക്കാനുള്ള ശാസ്ത്രീയ മാർഗങ്ങൾ സ്വീകരിച്ചാൽ തെരുവിൽ ഈ നായ്പ്പെരുപ്പം നിയന്ത്രിക്കാൻ കഴിയും. രണ്ട്, നിലവിൽ തെരുവിലുള്ള നായ്ക്കളെ എല്ലാം പിടിച്ച് ABC programme പോലുള്ള കൂടുതൽ സെൻ്ററുകൾ തുടങ്ങി ശസ്ത്രക്രിയകൾ നടത്തി മുന്നോട്ട് കൊണ്ടുപോയാൽ ഒരു വളരെ ചുരുങ്ങിയത് ഒരു 5-6 വർഷം കൊണ്ട് തന്നെ ഇതൊക്കെ നിയന്ത്രിക്കാൻ കഴിയും, നായ്പ്പെരുപ്പം നിയന്ത്രിക്കാൻ കഴിയും. അപ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം ABC സെൻ്ററുകൾ തുടങ്ങുന്നതിൽ പ്രാദേശികമായ പല എതിർപ്പുകളുണ്ട്. അപ്പോൾ നമ്മളൊരു സെൻറ്റർ തുടങ്ങാൻ ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇവിടെയാണോ ഈ നായ്ക്കളെല്ലാം കൊണ്ടുവന്ന് പാർപ്പിക്കുന്നത് എന്ന രീതിയിൽ പ്രാദേശികമായ ഒരു എതിർപ്പ് വരും. അപ്പോൾ സ്വാഭാവികമായി ജനപ്രതിനിധികളും ആ എതിർപ്പിനൊപ്പം ചേരും. അപ്പോൾ ആ എതിർപ്പിനെ ഇപ്പോൾ മറികടക്കാൻ വേണ്ടി ഞങ്ങളൊരു പരിപാടി ആസൂത്രണം ചെയ്യുകയാണ്, പോർട്ടബിൾ ABC centre. അതായത് ഒരു സ്ഥലത്ത് നിന്ന്, അതൊരു ട്രക്കാണ്. ഇപ്പോൾ നമ്മുടെ സിനിമാ താരങ്ങൾ സഞ്ചരിക്കുന്ന ഒരു കാരവൻ, ആ കാരവനിലാണ് ഈ ശസ്ത്രക്രിയക്കുള്ള എല്ലാ സൗകര്യങ്ങളുള്ളത്. ഒരേ സമയം 3 നായ്ക്കളെ വിവിധ ടേബിളുകളിലായി ശസ്ത്രക്രിയ ടേബിളുകളിലായി ചെയ്ത് ശസ്ത്രക്രിയ ചെയ്യാനുള്ള സൗകര്യം അതിനകത്തുണ്ട്. അതോടൊപ്പം ശസ്ത്രക്രിയ കഴിഞ്ഞാൽ അതിനെ പാർപ്പിക്കാനുള്ള ക്യാബിനുകൾ അതിനകത്ത്. പിന്നെ നല്ല ബാക്കപ്പുകളുണ്ട്, ജനറേറ്ററുണ്ട്, അതോടൊപ്പം തന്നെ വെള്ളം കിട്ടാനുള്ള സൗകര്യങ്ങളുണ്ട്, സ്റ്റെറിലൈസ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇതെല്ലാം കൂടെയുള്ള ഒരു കാരവാനാണ് ഈ പോർട്ടബിൾ ABC centre. ഈ പോർട്ടബിൾ ABC centre ഒരു സ്ഥലത്ത് ഒന്ന് പാർക്ക് ചെയ്താൽ 2-3 ആഴ്ച അവിടെ കിടക്കും. ആ സ്ഥലത്തുള്ള നായ്ക്കളെല്ലാം പിടിച്ച് ശസ്ത്രക്രിയ ചെയ്തതിന് ശേഷം പോസ്റ്റ് ഓപ്പറേറ്റീവ് കെയറൊക്കെ നടത്തിയതിന് ശേഷം അവിടെ വിടും. അപ്പോഴായിരിക്കും എതിർപ്പ് വരുന്നത്, ഇവിടെയാണോ ഇത്. അപ്പോഴേ ഈ സാധനത്തെ ഒരു ട്രക്കിനകത്ത് കയറ്റി അടുത്ത പഞ്ചായത്തിലേക്ക്. അപ്പോൾ ഇതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ആസൂത്രണം ചെയ്ത് ഒരു ശൃംഖല പോലെ ഇതെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ജില്ലാ പഞ്ചായത്താണ് ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ വഹിക്കുക. ഗ്രാമപഞ്ചായത്തുകളാണ് അവരിങ്ങോട്ട് തുക അടയ്ക്കുമ്പോൾ ഒരു നായെ ശസ്ത്രക്രിയ ചെയ്യാൻ വേണ്ടി 1350ഓളം രൂപ ചിലവാകും. അപ്പോൾ അവർ 1 ലക്ഷം രൂപയെങ്കിലും അടച്ചാൽ അവർക്ക് ഏകദേശം ഒരു 100 നായ്ക്കളെ ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ പഞ്ചായത്ത് അവരുടെ പദ്ധതി വിഹിതം ഇങ്ങോട്ട് അടയ്ക്കുന്നുണ്ട്, ജില്ലാ പഞ്ചായത്തിലേക്ക് അടയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ പോർട്ടബിൾ വാൻ വന്നാൽ ഈ പദ്ധതി വിഹിതം അടച്ച പഞ്ചായത്തുകൾക്ക് ഈ പോർട്ടബിൾ ABC centre അവരുടെ പഞ്ചായത്തിൽ പോയി പാർക്ക് ചെയ്യും. അവിടെ ഏകദേശം 100 നായ്ക്കളെ ചെയ്തു തരുന്നവർ അവിടെ കിടക്കുകയും ചെയ്യും. അങ്ങനൊരു സംവിധാനമാണ് ഇപ്പോൾ ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഇതുവരെ കേട്ടത് നമ്മൾ ഇപ്പോൾ നായ് ശല്യത്തെക്കുറിച്ചുള്ള ഒരു തുറന്നൊരു ചർച്ചയാണ്. കുറേ ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചു, അദ്ദേഹം വളരെ ഫലപ്രദമായിട്ടുള്ള കുറേ ഉത്തരങ്ങൾ നൽകിയിട്ടുണ്ട്.
അതെ അതെ,
അപ്പോൾ എനിക്കൊന്ന് ഇത് ഒരു അവയർനെസ് കൂടിയാണ്, ഒരു അവബോധം സൃഷ്ടിക്കാനുള്ള ശ്രമം കൂടിയാണ്, ജനങ്ങൾക്കുള്ള സംശയങ്ങൾക്ക് ഒരു നിവാരണം കൂടിയാണ്.
തീർച്ചയായും.
ഒരു ഭയം ജനങ്ങളിലുണ്ട്, അപ്പോൾ അത് മാറ്റിയെടുക്കാൻ കൂടിയിട്ട് ഇത് പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഡോക്ടർ ഡി ഷൈൻകുമാറിനെ നന്ദി പറയുകയാണ്. അദ്ദേഹത്തിന് ഈ ഇവിടെ വരികയും ഈ Interview പങ്കെടുക്കുകയും ചെയ്തതിന് റേഡിയോ ബെൻസിഗറിൻ്റെ പേരിൽ നന്ദി, നമസ്കാരം.
എന്നെ കേട്ടിരുന്ന റേഡിയോ ബെൻസിഗറിൻ്റെ ശ്രോതാക്കൾക്കും നന്ദി.